Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു സ്കീമാണ് കേട്ടോ. ഈ ഒരു സ്കീമിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കുറച്ച് സന്തോഷമുണ്ടാകുന്ന ഒരു സ്കീമാണ്. അപ്പോ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് 1000 രൂപ മാസം ഇനി ലഭിക്കും. അപ്പൊ ഇത് എപ്പോഴാണ് പ്രഖ്യാപിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലക്ഷനൊക്കെ വരുമല്ലേ, സ്വാഭാവികമായിട്ടും ഇലക്ഷൻ ബമ്പർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇലക്ഷൻ ബമ്പർ എന്ന് പറയുമ്പോൾ ഇലക്ഷൻ എടുക്കാറാവുന്ന സമയത്ത് ഉള്ളൊരു ബമ്പറാണ് ഇലക്ഷൻ ബമ്പർ. അപ്പൊ അങ്ങനെ ഒരു ബമ്പർ അടിച്ചതാണ് ഇത്. അപ്പൊ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് മന്ത്ലി ഒരു 1000 രൂപ മാസം ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ ഭയങ്കര നല്ലൊരു കാര്യമായിട്ട് നമുക്കിതിനെ വിചാരിക്കാലോ. അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ എന്തായിരുന്നു ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ നിങ്ങൾ കമന്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ എന്താണ് ഈ സ്കീം നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ എലിജിബിലിറ്റി പറയുന്നുണ്ട്. എന്തായിരുന്നു, 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കാണ് മാസം എത്ര കിട്ടുന്നത്, 1000 രൂപ കിട്ടുന്നത്. അപ്പൊ 35 വയസ്സും 60 വയസ്സും ഇൻ ബിറ്റ്വീൻ ഈ ഒരു ഏജ് ഗ്യാപ്പ് മാത്രം നോക്കിയാൽ മതിയോ? വേറെന്തൊക്കെ criteria ആണ് ഇതിനുള്ളത് നോക്കണല്ലോ. നോക്കാം. പൊതു മാനദണ്ഡങ്ങളാണ് പറയുന്നത്. ആദ്യത്തെ മാനദണ്ഡം ഇതാണ്: അപേക്ഷകർ മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഒന്നും തന്നെ ഗുണഭോക്താക്കൾ ആകാതിരിക്കുകയും അന്ത്യോദയ അന്നയോജനയിലും, അതായത് AIY മഞ്ഞക്കാർഡ് മുൻഗണനാ വിഭാഗത്തിലും PHH pink card ഉൾപ്പെടുന്നവരുമായ 35-ന് 60-നും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്കായിരിക്കുന്നതാണ്. അപ്പൊ ആർക്കാണ് ഈ പദ്ധതി കിട്ടുന്നതെന്നാണ് ആദ്യം പറയുന്നത്. അതായത് ബാക്കി നിങ്ങൾ എന്ത് പാടില്ല, സാമൂഹിക പദ്ധതികളിൽ നിന്ന് പൈസ വാങ്ങുന്നവരായിരിക്കരുത് എന്നാണ് പറയുന്നത്. ഓക്കെ, ബാക്കി സാമൂഹിക പദ്ധതികൾക്ക് ഗുണഭോക്താക്കൾ ആകാതിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അന്ത്യോദയ അന്നയോജനയിൽ ഉൾപ്പെടുന്നവരുമായിട്ടുള്ള 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോ ഒരു ഡൗട്ട് ഉണ്ടാവും, ട്രാൻസ് വുമൺ നമുക്കതിനെ നമ്മുടെ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ആക്സെപ്റ്റൻസ് അവർക്ക് കൂടിക്കൊണ്ടുവരികയാണ്. ഇപ്പൊ എല്ലാ മേഖലകളും തന്നെ ട്രാൻസ് വുമൺ എന്തായിരുന്നു ജോലി നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്റ്റേറ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ സ്ത്രീകൾ എന്ന് പറയുന്നത് ട്രാൻസ് വുമണെയും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് എന്തായിരുന്നു ട്രാൻസ് വുമണെയും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, ട്രാൻസ് വുമണിനെയും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്, അപ്പൊ ആദ്യത്തെ മാനദണ്ഡം ഇതാണ്, ആരെയാണ് കൺസിഡർ ചെയ്യുന്നത്, ബാക്കി ഒരു സ്കീമിലും നിങ്ങൾ അംഗമാവാൻ പാടില്ല എന്നാണ് പ്രധാനമായി പറയുന്നത്. ട്രാൻസ് വുമൺ ഉൾപ്പെടെയുള്ള ആൾക്കാരിനെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നും കൂടി പറയുന്നുണ്ട്.
അടുത്ത് പറയുന്നത് പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. അതായത് ആ 60 വയസ്സ്, നമുക്ക് പറഞ്ഞു 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയാണ്. അപ്പൊ 60 വയസ്സ് ആ ഒരു വയസ്സ് വരെ കൊടുക്കും. ഇനിയിപ്പോ നാളെയാണ് 60-ാമത്തെ വയസ്സ് കഴിഞ്ഞ് 61-ാമത്തെ വയസ്സ് തുടങ്ങുന്നുണ്ടെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് എന്തായിരുന്നു, ഇതിന് എലിജിബിലിറ്റി ഇല്ല. അതായത് 60 വയസ്സ് കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായിരുന്നു, ഓൾഡ് ഏജ് പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കില്ല, വാർദ്ധക്യ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കും 60 വയസ്സ് കഴിഞ്ഞാൽ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല. കാരണം കൃത്യമായിട്ട് ഇവിടെ എന്താ പറയുന്നത്, നിങ്ങൾ ബാക്കി ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ അംഗമാണെങ്കിൽ ഇതിൽ ഇന്നെലിജിബിൾ ആണെന്നാണ് പറയുന്നത് അല്ലെ, നിങ്ങൾ എലിജിബിൾ അല്ല എന്ന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു കാര്യം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്തായിരുന്നു, പ്രസ്തുത പ്രായപരിധി കടക്കുന്ന ദിവസം മുതൽ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്, അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് എന്തായിരുന്നു നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അതാണ് ഇവിടെ ആദ്യത്തെയും രണ്ടാമത്തെയും criteria ആയിട്ട് പറയുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ criteria എന്താണ്? സംസ്ഥാനത്ത് സ്ഥിര താമസമുള്ളവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുന്നത്. എല്ലാവർക്കും ആനുകൂല്യം ലഭിക്കും? ഇല്ല. എന്താ പറയുന്നത് ഇവിടെ criteria? സംസ്ഥാനത്ത് സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഇവിടെ എന്ത് ലഭിക്കുന്നുള്ളൂ, ആനുകൂല്യം ലഭിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സംസ്ഥാനത്ത് സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുള്ളൂ എന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ, അതായത് ഇവിടെ സംസ്ഥാനത്തുണ്ട്, 35 വയസ്സിന് മുകളിലാണ്, പക്ഷെ സാമ്പത്തികമായിട്ട് പുറകിലാണ്, മറ്റേത് ക്ഷേമനിധിയും അങ്ങനെ അതുപോലെ തന്നെ ബാക്കി സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ ഒന്നും അംഗമല്ല, പക്ഷെ സംസ്ഥാനത്തില്ലെങ്കിൽ ഇത് ലഭിക്കൂ? ഇല്ല, ലഭിക്കില്ല. അപ്പൊ സംസ്ഥാനത്തുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഇതിന് എലിജിബിൾ ആവുള്ളൂ എന്ന് പറയുന്നുണ്ട്. പദ്ധതിയുടെ പ്രതിമാസ ആനുകൂല്യം 1000 രൂപ ആയിരിക്കും. അപ്പൊ എന്തായിരുന്നു ഇതില് നിങ്ങൾക്ക് മാസം മാസം എത്ര രൂപയാണ് കിട്ടുന്നത്? 1000 രൂപയായിരിക്കും മാസം മാസം കിട്ടുന്നത്. അപ്പൊ നോർമലി ഈ ക്ഷേമ പെൻഷനും ബാക്കി എല്ലാ പെൻഷനും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ വയസ്സ് കഴിഞ്ഞാലാണ് കിട്ടുന്നത്. ഇത് 35 വയസ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ, വിവിധ തരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷൻ, EPF pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വിധവാ പെൻഷൻ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ, അതായത് എന്താ അവിവാഹിത പെൻഷൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ കല്യാണം കഴിക്കാത്ത ആൾക്കാർക്കും ഇവിടെ പെൻഷൻ, കല്യാണം കഴിഞ്ഞ് ഏജ് ആയി. കാരണം വിധവാ പെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭർത്താവ് മരിച്ചാൽ നമുക്ക് കിട്ടുന്ന പെൻഷനാണ് വിധവാ പെൻഷൻ. അവിവാഹിത പെൻഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കല്യാണം കഴിക്കില്ല, നമ്മൾ നോക്കാൻ ആരുമില്ല എന്ന് പറയുമ്പോൾ, ഇതിപ്പോ കുട്ടികൾ ഉണ്ടായിട്ട് നോക്കും എന്നൊരു കോൺസെപ്റ്റ് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ഇന്നത്തെ സമൂഹത്തില് നോക്കുന്ന ആൾക്കാരുണ്ട്, നോക്കാത്ത ആൾക്കാർ ഒരുപാട് കൂടുതൽ വരുന്നുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞെന്ന് വെച്ചാൽ നോക്കത്തില്ല. ഇപ്പൊ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ഹോംസ് ഒക്കെ നല്ല കൂടുതലാണ് നമ്മുടെ സൊസൈറ്റിയിലുള്ളത്. അപ്പൊ കുറച്ചും കൂടി കഴിഞ്ഞ് ഇതിനേക്കാളും കൂടുതലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ കുട്ടികൾ നോക്കുന്നുള്ള കോൺസെപ്റ്റ് എനിക്ക് തോന്നുന്നു പണ്ടത്തെ ആൾക്കാർക്ക് പിന്നെയും കുട്ടികൾ നോക്കാനുണ്ട് എന്ന്. ഇപ്പൊ ഈവൻ നിങ്ങള് ഇവിടെ കാണുന്ന കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഒരു 80% ആൾക്കാർ മനസ്സിൽ വിചാരിക്കുന്നത് കുട്ടികളെ വളർത്തിയിട്ടൊന്നും കാര്യമില്ല, പിള്ളേരെ നോക്കില്ല, നമുക്ക് വേണ്ടത് നമ്മൾ സമ്പാദിക്കണം എന്ന് പറയുന്ന ഒരു മൈൻഡ് സെറ്റ് ആണ് മിക്ക ആൾക്കാരുടെയും ഇപ്പൊ വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പലപ്പോഴും പല കോൺവെർസേഷനിൽ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അപ്പോ കല്യാണം കഴിക്കാത്ത ആൾക്കാർക്കും എന്തായിരുന്നു, ഏജ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു പെൻഷൻ കിട്ടുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഇപ്പൊ ക്ഷേമനിധിയിൽ നിന്ന് പെൻഷൻ കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് സാമൂഹ്യ പെൻഷനുകളുണ്ട്. അപ്പൊ ഈ പെൻഷനുകളെല്ലാം എന്തായിരുന്നു ലഭിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇതിൽ എലിജിബിൾ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഓക്കെ, EPF പെൻഷനോ കുടുംബ പെൻഷനോ ഒന്നും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ വേറെ ഒരു പൈസയും കിട്ടുന്നില്ലെങ്കിൽ മാത്രമാണ് ഇത് കിട്ടുള്ളൂ എന്നാണ്. പക്ഷെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇത് കൂടുതലായിട്ട് ഉപകരിക്കുന്നത് ആർക്കായിരിക്കും എന്ന് വെച്ചാൽ നമുക്ക് 35 വയസ്സിന് പ്രായം കൂടുതലായവർക്ക് കുറച്ചുകൂടി ബെനിഫിറ്റ് ആയിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള സ്കീമൊന്നും ഇതുവരെ അധികം വന്നിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കീം വരുന്നത്. അപ്പോ ഒരു സ്വാഭാവികമായിട്ട് വിചാരിക്കാം ഇത് നല്ലൊരു സ്കീമാണല്ലോ എന്ന് വിചാരിക്കാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് സംസ്ഥാനത്തിനകത്ത് നിന്നും താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങള്, പദ്ധതികള്, സർവകലാശാലകള്, മറ്റ് സ്വയം ഭരണ ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നും സ്ഥിരം കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാക്കുന്നതാണ് എന്നാണ് പറയുന്നത്. ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാക്കുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് സംസ്ഥാനത്തിനകത്ത് നിന്ന് താമസം മാറുക ചെയ്യുക, സംസ്ഥാനത്തിനകത്ത് നിന്ന് താമസം മാറുകയോ കേന്ദ്ര സംസ്ഥാന സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങള്, പദ്ധതികള്, സർവകലാശാലകള്, അങ്ങനെയുള്ള സ്വയംഭരണ സ്ഥാപനങ്ങള്, അപ്പൊ ഇവയിൽ നിന്നുള്ള എന്തായിരുന്നു, ഇവിടെ നിന്നെല്ലാം കരാറ് നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിന് ഇല്ലാണ്ടാവുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് 35 വയസ്സായി, നിങ്ങൾക്ക് പെൻഷൻ ഉണ്ട്, 36-ാമത്തെ വയസ്സിനുള്ള എക്സാം എഴുതി നിങ്ങൾ കയറി, PSC കയറി, എന്നിട്ട് നിങ്ങൾക്ക് ഈ പെൻഷൻ കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം നിങ്ങൾക്ക് ഇതെന്തുകൊണ്ടാണ് ഈ ഒരു പെൻഷൻ കൊടുക്കുന്നത്, അതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുമ്പോ എന്തായിരുന്നു, നമുക്ക് വേറെ പൈസ ഒന്നുമില്ല, അപ്പൊ അതുകൊണ്ട് ഒരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമുക്കിത് തരുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് തന്നെ കുറെ കാര്യങ്ങൾ ഇത് ഉണ്ടെങ്കിൽ തരേണ്ട കാര്യമില്ലല്ലോ, അത്രേ പറയുന്നു. നിങ്ങൾക്ക് തരേണ്ട കാര്യമില്ല, ഇതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ആ ഒരു കാര്യമാണ് നമ്മൾ പ്രധാനമായിട്ട് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അബലകളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, അബലകളായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു സ്കീം കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അബലകളായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു സ്കീം കൊണ്ടുള്ള ബെനിഫിറ്റ്. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ അന്ത്യോദയ അന്നയോജന മുൻഗണന റേഷൻ കാർഡുകൾ നീല വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം പദ്ധതി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാവുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡ് ഉള്ളവർക്കാണ് ഇത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് എന്തായിരുന്നു, ഇത് മുൻഗണനാ റേഷൻ കാർഡുകളായിട്ടുള്ള നീല വെള്ളയൊക്കെ ആയിട്ട് മാറുന്ന ഏതെങ്കിലും ഒരു ദിവസം, കാരണം നമ്മുടെ സാമ്പത്തിക സ്ഥിതി മാറി അല്ലെങ്കിൽ നമുക്ക് ജോലി കിട്ടി അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ റേഷൻ കാർഡിന് സ്ഥാനം കയറ്റി കിട്ടും. റേഷൻ കാർഡ് എന്ത് കളറാവും? മഞ്ഞ കളറൊക്കെ പോയിട്ട് നീലയും വെള്ളയും കളറൊക്കെ ആവും. മഞ്ഞയും പിങ്കൊക്കെ പോയിട്ട് നീലയും വെള്ളയും കളറൊക്കെ ആവും. അങ്ങനെ നിങ്ങളൊന്ന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എന്തായിരുന്നു, ഈ പദ്ധതിയിൽ അർഹരല്ല എന്ന് പറയേണ്ടി വരും. ഈ ഒരു പദ്ധതിയിൽ നിങ്ങൾ അർഹരല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്നെലിജിബിൾ ആവും എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇന്നെലിജിബിൾ ആവും. അടുത്ത് പറയുന്നത് ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു സ്കീമിൽ അംഗമായി, ഇപ്പൊ ഞാൻ മരിച്ചു. ഞാൻ മരിച്ചു കഴിഞ്ഞാല് അപ്പൊ എന്റെ മരണശേഷം എന്തായിരുന്നു, എന്റെ ആരാണോ നോമിനി, എനിക്കൊരു അവകാശിയുണ്ട്, എന്റെ നോമിനി ആരാണ്, ഇപ്പൊ എന്റെ പാരന്റ്സിന് ഇത് കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഓക്കെ, അവർക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ അതും കൂടി എന്തായിരുന്നു ക്ലിയർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് അവർക്ക് അർഹത ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത് പറയുന്നത് എന്തായിരുന്നു, എല്ലാ ഗുണഭോക്താക്കൾക്കും പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ വരുന്നുണ്ടോന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന നൽകേണ്ടതാണ്. അപ്പൊ ഇത് വെറുതെ എനിക്ക് 1000 രൂപ പെൻഷൻ വേണമെന്ന് പറഞ്ഞാൽ തരികയല്ല, നമ്മളൊരു സത്യവാങ്മൂലം പ്രസിദ്ധപ്പെടുത്തണം. എന്താ സത്യപ്രസ്താവന എന്ന് പറയുമ്പോ, എനിക്ക് ഈ ബാക്കിയുള്ള ഒരു സ്കീമിലും ഞാനില്ല, അപ്പൊ എനിക്ക് ഞാൻ എന്തായിരുന്നു, നിങ്ങൾ ഈ പറയുന്ന സ്കീമിന്റെ കീഴിൽ എലിജിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തയ്യാറാക്കിയ, നമ്മൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സത്യപ്രസ്താവന ഇവിടെ നൽകേണ്ടതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സത്യപ്രസ്താവന അവിടെ കൊടുക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ കാലം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിൽ അടക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത കാലയളവിലെ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇനി ഈ ഒരു സ്കീമിൽ ഞാൻ ചേർന്നു, ഇപ്പൊ ഞാൻ തന്നെ ആയിക്കോട്ടെ, ഈ ഒരു സ്കീമിൽ ഞാൻ ചേർന്നു. അപ്പൊ ഞാൻ എന്തായിരുന്നു, ഞാന് ഒരു മാസത്തിലധികം റിമാൻഡ് ചെയ്യപ്പെടുകയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്നെ ഒരു മാസത്തിലധികം എന്തായിരുന്നു ജയിലിലടക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഈ കാലയളവിലെ ഇപ്പൊ ആ ഒരു ഇപ്പൊ നമ്മള് ഞാൻ ഡിസംബറിൽ ജയിലാവുകയാണെങ്കിൽ ഡിസംബറിലെ എന്റെ ക്ഷേമനിധി പെൻഷൻ എന്റെ ബാങ്കിൽ വന്ന് കിടക്കില്ല. ക്ഷേമനിധി അല്ല, ഈ ഒരു പെൻഷൻ എന്റെ ബാങ്കിൽ വന്ന് കിടക്കില്ല. എന്ത് ചെയ്യും അത് പിന്നെ? അതവിടെ എനിക്ക് ക്യാൻസൽ ആണ്. ഓക്കെ, അപ്പൊ ഞാനൊരു 6 മാസം ജയിലിലാണെങ്കിൽ ഈ 6 മാസം ഞാൻ ഇങ്ങനെ ജയിലിലിരുന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായിരുന്നു 6 മാസം എന്റെ 6000 രൂപ ഞാൻ പുറത്തു പോയാൽ എനിക്ക് കിട്ടും എന്ന് പറഞ്ഞ കാൽക്കുലേഷൻ അവിടെ ഇല്ല. കാരണം ഞാൻ ജയിലിൽ പോയോ ഒരു മാസത്തിൽ കൂടുതലാണോ എനിക്ക് പെൻഷൻ കിട്ടില്ല. ഇനി ഞാൻ 10 ദിവസം ജയിലിലാണെങ്കിൽ, ജസ്റ്റ് ജയിലിൽ വെറുതെ ഒന്ന് അറിയാണ്ടൊരു നമ്മുടെ 10 ദിവസം എന്നെ ജയിലിൽ ഇട്ടു എന്ന് വിചാരിക്കുക, എനിക്ക് പെൻഷൻ കിട്ടും, എനിക്ക് പെൻഷൻ കിട്ടും. ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഒരു മാസമോ അതിലധികമോ കാലം എന്നാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. അപ്പൊ അതിൽ കൂടുതൽ നിങ്ങൾ ജയിലിൽ കിടന്നാൽ മാത്രമാണ് എന്ത് വരുന്നത്, ഇവിടെ പ്രശ്നം വരുന്നത്. അതിൽ കുറവാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. ഇനി പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ജനന certificate, school certificate, driving licence, passport എന്നിവ ഉപയോഗിക്കാം. അപ്പൊ നിങ്ങളുടെ പ്രായം, നിങ്ങൾക്ക് 35 വയസ്സിനും 65 വയസ്സിനും ഇടയിലാണോ നിങ്ങളുടെ പ്രായം എന്ന് എന്തായിരുന്നു തെളിയിക്കേണ്ടതുണ്ട്. അങ്ങനെ തെളിയിക്കേണ്ടത് എങ്ങനെയാണ് തെളിയിക്കുക? അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാന്നാണ് പറയുന്നത്. അപ്പൊ ഇവയുടെ അഭാവത്തിൽ മാത്രം വയസ്സ് തെളിയിക്കുന്ന മറ്റ് രേഖകളൊന്നും ലഭ്യമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപേക്ഷകരുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാവുന്നതാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. രേഖയായിട്ട് ഉപയോഗിക്കാവുന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ എന്തായിരുന്നു, ഇത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നവരിൽ നിന്നും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം ഈടാക്കുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ഉടായ്പൊക്കെ ചെയ്തിട്ട് ഈ സ്കീമിൽ പങ്കെടുത്തെന്ന് വിചാരിക്കുക. ഈ സ്കീമിൽ എന്തായിരുന്നു, നിങ്ങൾ കുറച്ചു കാലം പൈസ കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ഗവൺമെന്റിന് മനസ്സിലാവാണ് നിങ്ങൾക്ക് ഇതിൽ എലിജിബിൾ അല്ല, നിങ്ങൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇതില് നിങ്ങൾ എലിജിബിലിറ്റി കൊണ്ടുവന്നതാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് എന്താണ്, നിങ്ങളിപ്പോ ഒരു വർഷം നിങ്ങൾക്ക് 1000 രൂപ കിട്ടി, അങ്ങനെ 12,000 രൂപ തിരിച്ചു കൊടുത്താൽ പോരാ, അതിന്റെ 18% പലിശ ഉൾപ്പെടെയാണ് നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഇന്നെലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ പെട്ടെന്നൊന്നും കൈപ്പറ്റാൻ പറ്റില്ല. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മാസ്റ്ററിംഗ് ഉണ്ടായിരിക്കേണ്ടതാണ് എന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ടത്. നമുക്ക് PWCയുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയാം. നാസ്കോ സർട്ടിഫിക്കേഷന്റെ ഒരു കോഴ്സാണ്. ഈ കോഴ്സിനെ കുറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു കോഴ്സിൽ നമുക്ക് AI ഒക്കെ കൃത്യമായിട്ട് ഉണ്ട്. ഓക്കെ, AI ഒക്കെ കൃത്യമായിട്ട് പഠിക്കാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും AI എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇന്നത്തെ കാലത്ത്. അപ്പൊ നമ്മൾ AI-യിലൂടെയാണ് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നത് അല്ലെ. അപ്പൊ നിങ്ങൾ എന്തായിരുന്നു, AI-യിലൂടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് പഠിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ജോലി നേടാനും ഈ കോഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നമ്മുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ലിങ്ക് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണ്, കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്യാൻ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പൊ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും all the best. Okay, bye.